നമ്മുടെ S S C R R B എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ജി കെയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റാറ്റിക് ജി കെ എന്ന് പറയുന്ന പോർഷൻ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ പത്തിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് സ്റ്റാറ്റിക് ജി കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലിലൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ കുറച്ച് സ്റ്റാറ്റിക് ജി കെയുടെ വീഡിയോസ് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വീണ്ടും കാണുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സാമിന് പോകുന്നതിന് മുന്നേ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് റിവൈസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഒരുപാട് തിയറികൾ എഴുതി വായിക്കുന്നതിനേക്കായും ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ അവിടെ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വേഗം എഴുതാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മുടെ ആദ്യത്തെ ടോപ്പിക്ക് Dance എന്നുള്ളതാണ്. അപ്പോൾ Dance എന്നുള്ള ഈ ടോപ്പിക്കിൽ രണ്ട് തരത്തിലാണ് ഡാൻസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നോട്ട് എഴുതി പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കാര്യം ആ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അപ്പോൾ ഇവിടെ ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്, അതേപോലെ ഫോക്ക് ഡാൻസ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഡാൻസുകളാണ്. അപ്പോൾ അതിൽ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഈ ക്ലാസിക്കൽ ഡാൻസിനെ പറ്റി പറഞ്ഞത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ ഭരതമുനിയുടെ നാട്യശാസ്ത്ര എന്ന് പറയുന്ന ബുക്കിലാണ്. നാട്യശാസ്ത്ര എന്ന് പറയുന്ന നാട്യശാസ്ത്ര എന്ന് പറയുന്ന ബുക്കിലാണ്. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം പറയുമായിരിക്കും. അപ്പോൾ നാട്യശാസ്ത്ര ആരുടെയാണ്? ഭരതമുനി. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഭരതമുനി. അപ്പോൾ ഭരതമുനിയുടെ നാട്യശാസ്ത്ര എന്ന ബുക്കിലാണ് ക്ലാസിക്കൽ ഡാൻസിനെ പറ്റി ആദ്യമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ Ministry of Art and Culture പ്രകാരം, ഡേറ്റ പ്രകാരം എട്ട് ക്ലാസിക്കൽ ഡാൻസാണ് ഇന്ത്യയിലുള്ളത്. അതുപോലെ ഫോക്ക് ഡാൻസുകളുടെ എണ്ണം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ഫോക്ക് ഡാൻസുകളും നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇതിനകത്ത് ഭരതനാട്യത്തിൻ്റെ ഓക്കെ ഒരു മിനിറ്റ്. ഇപ്പം നമ്മുടെ ക്ലാസിക്കൽ ഡാൻസ് എട്ടെണ്ണത്തിൽ അപ്പോൾ ഏതൊക്കെയാണ്? Bharatanatyam. Bharatanatyam Bharatanatyam എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ക്ലാസിക്കൽ ഡാൻസാണ് Bharatanatyam. അപ്പോൾ ഇതിൻ്റെ ഓൾഡ് നെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സാദിർ എന്നാണ് ഭരതനാട്യത്തിൻ്റെ ഓൾഡ് നെയിം. അതുപോലെ രണ്ടാമത്തെയാണ് നമ്മുടെ മോഹിനിയാട്ടം. മോഹിനിയാട്ടം മോഹിനിയാട്ടം ഈ മോഹിനിയാട്ടം എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസ് എവിടെയാണ്? നമ്മുടെ കേരളയാണ്. കേരള മോഹിനിയാട്ടം കേരളയാണ്. അതുപോലെ Kathak മൂന്നാമത്തെയാണ് Kathak എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസ്. Kathak Kathak എവിടെയാണ്? നമ്മുടെ ഉത്തർപ്രദേശിലാണ്, യു പി ആണ്. യെസ്. അടുത്ത നാലാമത്തത് ഒഡീസിയാണ്. ഒഡീസി ഒഡീസി പേര് പോലെ തന്നെ എവിടെയാണ്? ഒഡീസയിലെ ക്ലാസിക്കൽ ഡാൻസാണ്. അടുത്ത അഞ്ചാമത്തത് നമ്മുടെ മണിപ്പൂരിയാണ്. അതും പേര് പോലെ തന്നെ മണിപ്പൂരി ക്ലാസിക്കൽ ഡാൻസ് എവിടുത്തെയാണ്? മണിപ്പൂരിലാണ്, മണിപ്പൂരിലെയാണ്. അടുത്ത നമ്മുടെ കുച്ചിപ്പുടി. കുച്ചിപ്പുടി എവിടുത്തെയാണ്? കുച്ചിപ്പുടി കുച്ചിപ്പുടി ക്ലാസിക്കൽ ഡാൻസ് നമ്മുടെ ആന്ധ്രയാണ്, ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലെ ക്ലാസിക്കൽ ഡാൻസാണ് കുച്ചിപ്പുടി. അതുപോലെ ഏഴാമത്തെയാണ് സത്രിയ. സാത്രിയ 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 എവിടുത്തെയാണ്? ആസാമിലെയാണ്. അടുത്ത ലാസ്റ്റ് നമ്മുടെ കഥകളി, നമ്മുടെ കേരളത്തിലെ കഥകളി. കഥകളി രാമായണം മഹാഭാരതം രണ്ടിനെ എന്ത് ചെയ്യുന്നുണ്ട്? ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതെവിടുത്തെയാണ്? നമ്മുടെ കേരളയാണ്, കേരളം. അപ്പോൾ ഇത്രയും ക്ലാസിക്കൽ ഡാൻസാണ്, എട്ട് ക്ലാസിക്കൽ ഡാൻസാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഠിക്കാനുള്ളത് ചാവ്, ചാവ് ഡാൻസ്, ആസാമിലെ നമ്മുടെ ചാവ് ഡാൻസ്. അപ്പോൾ ചാവ് ഡാൻസ് സെമി ക്ലാസിക്കൽ ഡാൻസായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അംഗീകരിച്ചിട്ടുണ്ട്. സെമി ക്ലാസിക്കൽ ഡാൻസാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ഇത്രയും പഠിച്ചത് ക്ലാസിക്കൽ ഡാൻസ് എട്ട് തരത്തിലുണ്ട്. അതിലെ ഓരോന്നും പേര് പഠിച്ചു, അതിൻ്റെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, ഏതൊക്കെ സ്റ്റേറ്റുകളിലാണ് അതുള്ളതെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ ഭരതനാട്യത്തിൻ്റെ ഓൾഡസ്റ്റ് നെയിം പഠിച്ചു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാദിർ എന്ന് പറയുന്ന ആ ഒരു പേര് ഓർത്ത് വെച്ചോണം, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ number of folk dances in India ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറുണ്ട് ഫോക്ക് ഡാൻസ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഓഫ് ക്ലാസിക്കൽ ഡാൻസ് ഫസ്റ്റായിട്ട് കണ്ട എവിടെയാണ്? നാട്യശാസ്ത്രത്തിലാണ്. അത് ഭരതമുനിയാണ് എഴുതിയത്. ഈ നാട്യശാസ്ത്രേ ഈ നാട്യശാസ്ത്രയെ നമുക്ക് എന്തായിട്ടും പറയാം? പഞ്ചം വേദ എന്നും പറയാം. പഞ്ചം വേദ, പഞ്ചം വേദ, അഞ്ചാം വേദം എന്നുള്ള രീതിയിൽ പഞ്ചം വേദ എന്നും നമ്മുടെ നാട്യശാസ്ത്രത്തെ അറിയപ്പെടും. അതുപോലെ ഈ ഭരതനാട്യത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണ്? ഓൾഡസ്റ്റ് ക്ലാസിക്കൽ ഡാൻസ്. ഓൾഡസ്റ്റ് ആയിട്ടുള്ള ക്ലാസിക്കൽ ഡാൻസ് ഏതാണ്? ഓൾഡസ്റ്റ് ആയിട്ടുള്ള ക്ലാസിക്കൽ ഡാൻസ് ക്ലാസിക്കൽ ഡാൻസ് ഏതാണ്? ഭരതനാട്യമാണ്. അതുപോലെ ഏറ്റവും പുതിയ ന്യൂവസ്റ്റ് ക്ലാസിക്കൽ ഡാൻസ് എത്രയാണ്? ഏതാണ്? നമ്മുടെ സത്രിയാണ്. സത്രിയ അല്ലെങ്കിൽ സാത്രിയ അല്ലെങ്കിൽ സത്രിയ എന്ന് പറയാം. സാത്രിയാണ്. ഇതാണ് നമ്മളുടെ ന്യൂയസ്റ്റ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂയസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ ക്ലാസിക്കൽ ഡാൻസ് ഏതാണ്? സത്രിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫൗണ്ടറിൻ്റെ പേര് ചിലപ്പോൾ ചോദിക്കാം. ഈ സാത്രിയ എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഫൗണ്ടറിൻ്റെ പേര് ചോദിക്കാം. അപ്പോൾ ആ പുള്ളിയുടെ പേര് ശ്രീ മന്ദാശങ്കർ ദേവാണ്. ശ്രീ മന്ദാശങ്കർ ദേവാണ്. ശ്രീ മന്ദാശങ്കർ ദേവാണ്. അപ്പോൾ ഈ ഒരു പേരൊക്കെ ജസ്റ്റ് ഒരു കോഡുകൾ പോലെ ഓർത്ത് വെക്കുക. സത്രിയ എന്ന് പറയുന്നത് ആസാമിലെ ക്ലാസിക്കൽ ഡാൻസാണ്. ഇത് രണ്ടായിരം വർഷത്തിലാണ് നമ്മളുടെ ക്ലാസിക്കൽ ഡാൻസിൻ്റെ പട്ടികയിലേക്ക് വന്നത്. ഇതാണ് ഏറ്റവും പുതിയ ക്ലാസിക്കൽ ഡാൻസ്. അപ്പോൾ ശ്രീ മന്ദാശങ്കർ ദേവാണ്. ശ്രീ മന്ദാശങ്കർ ദേവ് എന്തെങ്കിലും കോഡ് വെച്ചിട്ട് എന്ത് ചെയ്യുക? ദേവ്, സാത്രിയ ദേവ്, ദൈവത്തിൻ്റെയാണ്, അങ്ങനെ വല്ലതും പഠിച്ചു വെക്കുക. അപ്പോൾ ശ്രീ മന്ദാശങ്കർ ദേവാണ് ഈ ഒരു സാത്രിയ എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്. It was included as classical dance in the year two thousand. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ Bharatanatyam എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസിനെ പറ്റി നമുക്ക് എക്സാമിന് ചോദിക്കുന്ന ലെവലിലുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. Bharatanatyam, Bharatanatyam എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസ്. ഇത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഞാൻ ഇനി എഴുതുന്നില്ല. ഇത് തമിഴ്നാടിലാണ്. ഫൗണ്ടർ ആരാണ്? നമ്മളുടെ ലോർഡ് ബ്രഹ്മ. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ ബ്രഹ്മദേവൻ നമ്മളുടെ ഭരത മുനിയോട് റിവീൽ ചെയ്തതാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇത് ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഡാൻസാണ്. ഇത് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ ടെമ്പിൾസിലാണ് ഇതെന്ത് ചെയ്യുന്നത്, ഇവോൾവ് ചെയ്തത്. അതുപോലെ ഇത് തമിഴ്നാട്ടിലാണ്. അതുപോലെ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചിലപ്പം ഇങ്ങനെ ഒരു ഇത് തരും. ഇപ്പോൾ കുറച്ച് സ്റ്റൈലുകളുടെ പേര് തന്നിട്ട് ഇത് ഏത് ക്ലാസിക്കൽ ഡാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തുള്ള സ്റ്റൈലുകളാണ് തഞ്ചാവൂർ സ്റ്റൈൽ, തഞ്ചാവൂർ സ്റ്റൈലുണ്ട്, തഞ്ചാവൂർ സ്റ്റൈലുണ്ട്, അതുപോലെ വഴവൂർ സ്റ്റൈലുണ്ട്. അപ്പോൾ ഈ ഒരു പേരുകളൊക്കെ, ഈ ഒരു സ്റ്റൈലൊക്കെ ഏത് ക്ലാസിക്കൽ ഡാൻസുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ചോദിക്കാം. പണ്ടാനല്ലൂർ സ്റ്റൈലുണ്ട്, പണ്ടാനല്ലൂർ. അപ്പോൾ ഇങ്ങനെയൊക്കെ പേര് കണ്ടാൽ സ്റ്റൈലുണ്ട്. കലാക്ഷേത്ര സ്റ്റൈലുണ്ട്, കലാക്ഷേത്ര സ്റ്റൈലുണ്ട്. അതുപോലെ ലത്തൂർ സ്റ്റൈലുണ്ട്, ലത്തൂർ സ്റ്റൈലുണ്ട്. മേലറ്റൂർ സ്റ്റൈലുണ്ട്, മൈസൂർ സ്റ്റൈലുണ്ട്, മെലറ്റൂർ സ്റ്റൈലുണ്ട്. അപ്പോൾ ഈ സ്റ്റൈലുകളൊക്കെ ഏതുമായിട്ട്, ഏത് ക്ലാസിക്കൽ ഡാൻസുമായിട്ടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ ഭരതനാട്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ പേരാണ് നമ്മുടെ സാദിർ ആട്ടം. സാദിർ ആട്ടം, ഭരതനാട്യത്തിൻ്റെ മുന്നത്തെ പേര് സാദിർ ആട്ടം എന്നായിരുന്നു. കൃഷ്ണ അയ്യറാണ് ഭരതനാട്യത്തിന്, നമുക്ക് ഈ സാദിർ ഡാൻസിന് ഫസ്റ്റ് ഈ ഒരു ഭരതനാട്യം എന്നുള്ള പേര് കൊടുത്തത് ആരാണ്? കൃഷ്ണ അയ്യർ, കൃഷ്ണ അയ്യർ. അപ്പോൾ ഈ ഇതൊക്കെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആണ്, ഇതൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ കൃഷ്ണ അയ്യറാണ് ഈ ഒരു സാദിരാട്ടം എന്ന് പറയുന്ന പേര് മാറ്റി നമ്മുടെ ഭരതനാട്യം എന്നുള്ള ആ ഒരു പേര് എന്ത് ചെയ്തത്, സജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കൊടുത്തത് എന്ന് നമുക്ക് പറയാം. യെസ്, ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ പണ്ട് ദേവദാസി അല്ലെങ്കിൽ ദാസിയാട്ടം എന്നറിയപ്പെട്ടിരുന്ന ഒരു ക്ലാസിക്കൽ ഡാൻസ് ഏത് തന്നെയാണ്? നമ്മളുടെ ഭരതനാട്യം തന്നെയാണ്. ഓക്കെ, ദാസിയാട്ടം എന്നറിയപ്പെട്ടിരുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇതിന് ഏകദേശം ആറ് പാർട്ടുണ്ട്. അപ്പോൾ ആറ് പാർട്ടുണ്ട്. അത് നിങ്ങൾ തില്ലാന, അലരിപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ എക്സാമിന് ചോദിക്കേണ്ട കാര്യമല്ല. എന്നാൽ ഇതിനകത്ത് അഭിധാന, ഓക്കെ, ഇതിപ്പോൾ ഇതിനകത്ത് നമ്മളെ ഭരതനാട്യത്തിൽ അഭിനയം എന്ന് പറയും, അഭിനയ, അഭിനയം ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അഭിനയ ഇൻ ഭരതനാട്യം, അതിന് നാല് എലമെൻറ്റ്സ് ആണുള്ളത്. ഓക്കെ, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഏതൊക്കെയാണ് എലമെൻറ്റ്സ്, അല്ലെങ്കിൽ ഈ എലമെൻറ്റ്സ് ഏതൊക്കെയായിട്ടാണ്, ഏത് ക്ലാസിക്കൽ ഡാൻസുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സാത്വിക് ഉണ്ട്, അതുപോലെ അംഗികയുണ്ട്, അതുപോലെ വാചികയുണ്ട്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വാചികയുണ്ട്, അതുപോലെ ആഹാര്യമുണ്ട്. അപ്പോൾ ഇതിലെ സാത്വിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആക്ടിങ്, അംഗിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്ടിങ് യൂസിങ് ഫിസിക്കൽ മൂവ്മെൻറ്റ്സ്, വാചിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയലോഗ്സ്, ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കോസ്റ്റ്യൂംസ്, ജ്വല്ലറി, അതെല്ലാം മേക്കപ്പ്, അതെല്ലാം റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നാല് എലമെൻറ്റ്സ് ആണ് നമ്മളുടെ ഭരതനാട്യത്തിനുള്ളത്. അപ്പോൾ അഭിനയ ഇൻ ഭരതനാട്യം, അപ്പോൾ ഇതും ഭരതനാട്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇതിലെ തില്ലാന, പടം, വർണ്ണം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് പാർട്ടുകളുണ്ട്. അപ്പോൾ അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. ഇത്രയും കാര്യങ്ങൾ Bharatanatyam ത്തെ പറ്റി പഠിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി ഡാൻസുകളുടെ ബാക്കി പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് നിങ്ങളുടെ ഒരു റിവിഷന് വേണ്ടി ഇടുന്നതാണ്. ബാക്കി ക്ലാസ്സുകളെല്ലാം കാണുക.